അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മളൊരു ഹോം ടൂറിൻ്റെ വീഡിയോസാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളെ വീട് home tour ചെയ്യാമെന്ന് പറയുന്നത് കുറേ കാലമായില്ലേ. ഞാൻ നോമ്പിനൊക്കെ പെയിൻറ്റിങ് കഴിയട്ടെ മക്കളെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം, മൊത്തത്തിൽ തീരട്ടെ തീരട്ടെ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ തീർന്നിട്ടൊക്കെ കുറേ ദിവസമായിട്ടുണ്ട്. ഓരോ തിരക്കും കാര്യങ്ങളായിട്ട് വീഡിയോ ഇടാനും സമയമില്ല, കിട്ടിയിട്ടുമില്ല, ഇട്ടിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ മുൻവശം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഗാർഡൻ ചെയറിൻ്റെ ഒരു കമ്മി നല്ലോണം ഉണ്ട് കേട്ടോ. നമ്മളെ പഴയ ചെയറാണിത്. അപ്പോൾ അത് മാറ്റാനൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. സാധനം കൊണ്ടുവന്നാൽ മതി. പിന്നെ അതാ നമ്മളിവിടെ നമ്മളെ വാതിലിന് ആദ്യം മണിച്ചിത്രത്താഴിൻ്റെ പിച്ചളോണ്ടുണ്ടേനെ ഓടാമ്പലും അതിൻ്റെ പള്ളിമുനാരങ്ങളും അങ്ങനെയൊക്കെ ഒന്നായിട്ടുള്ള സംഭവങ്ങളേനും അതൊക്കെ കൊടുത്തിട്ട് ഞാൻ സ്റ്റീലിൻ്റെ രണ്ട് ഹാൻഡിൽ മാത്രം വെച്ചേക്കാണ് കേട്ടോ. അപ്പം ഒന്നായിട്ട് പിന്നെ വേണ്ട വിചാരിച്ചിട്ട് അപ്പോൾ നേരെ ഹാളിലേക്ക് വന്നാൽ നമുക്കിവിടെ ഒരു സോഫ സെറ്റ് ആണുള്ളത്. പിന്നെ ഒരു TV, പിന്നെ എന്താ കാര്യമായിട്ട് ഹാളിൽ നമുക്കൊരു സോക്കേസാണുള്ളത്, വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ചുമരിനൊരു ചെറിയ വർക്ക് ചെയ്തെങ്ങാണ്ടാണ് കേട്ടോ പെയിൻ്റ് അടിച്ചിരിക്കണത്. ചെറിയൊരു വർക്ക്, പിന്നെ പൂക്കളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു വർക്ക് ചെയ്തിക്കണ്. പിന്നെ ഇതാക്കണേ നമ്മളെ ഈ സോക്കേസിൽ മക്കളെ ട്രോഫിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് അടിപൊളി ആയിക്കണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ മക്കളെ ഇതിൽ എന്നാലും നമ്മളെ ട്രോഫിയും കാര്യങ്ങളൊന്നും ഫുള്ളായിട്ട് കൊള്ളൂല കേട്ടോ. ആദ്യത്തെ പോലെ ഒന്നായിട്ട് ഇങ്ങോട്ട് തുറ്റി വെച്ചിട്ടില്ല. പിന്നെ ചെറുതും പിന്നെ ഒരുവിധം നാശമായതൊന്നും പിന്നെ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ യൂട്യൂബിൻ്റെ ഒരു ട്രോഫിയും ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ആദ്യം ഇവിടെ ഒരു സിമെൻറ്റിൻ്റെ വാർത്തിട്ടുണ്ടായിരുന്ന ഒരു സോക്കേസ് കേട്ടോ. അപ്പോൾ ഞാൻ പെയിൻ്റ് അടിച്ചപ്പോൾ അതിന് വേണ്ടാന്ന് വിചാരിച്ചാണ്ട് അത് ഞാൻ തന്നെ തട്ടിപ്പൊളിച്ച് വെട്ടത്തേക്ക് എടുത്ത് തട്ടിപ്പൊളിച്ചിട്ട് ഫാബ്രിക്കേഷന്മാരെ കൊണ്ട് പിന്നെ ഇങ്ങനെ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ അത് നമ്മളെ മേലെ സീലിങ്ങിന് വൈറ്റ് കളറും പിന്നെ ബോർഡർ ഒരു ഗ്രീൻ കളറും പിന്നെ ഒരു ലൈറ്റ് പച്ചയാണ് കേട്ടോ. മറ്റത് അതിൻ്റെ ഒരു ഡാർക്കിൻ്റെ ഒരു ലൈറ്റ് പച്ചാക്കിയിട്ടാണ് പെയിൻറ്റിങ് അവിടെ ചെയ്തിരിക്കണത്. പിന്നെ ഒക്കെ വാതിലൊക്കെ ആദ്യം വേറെ കളർ ഇപ്പം നമ്മളൊരു പിന്നെ തേക്കിൻ്റെ കളറാക്കിയിട്ട് ചെയ്തേക്കണം. പിന്നെ നമ്മളെ കോണിൻ്റെ വീഡിയോ ഞാൻ എടുത്തിനില്ലേ, സദാ കമ്പി വെച്ചിട്ട് നമ്മൾ കോണി ഉണ്ടാക്കിന് വീഡിയോ എടുത്തിന്. അപ്പം അതൊക്കെ തേക്കിൻ്റെ പെയിൻറ്റും അതേപോലെ ബ്ലാക്ക് പെയിൻറ്റൊക്കെ കൊടുത്തിട്ട് സെറ്റാക്കി വെച്ചിരിക്കണ്. അതിന് ഒരു വിധത്തിൽ അങ്ങോട്ട് സെറ്റാക്കിക്കണം നമ്മളെ കോണി. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും ബോറൊന്നും തോന്നണില്ല കാണുമ്പോൾ. പിന്നെ ഇതാ നമ്മളെ ബെഡ്റൂമാണ് കേട്ടത്. ബെഡ്റൂമിൽ പിന്നെ നമ്മളെ രണ്ട് ജനലും പിന്നെ ഒരു അലമാരിയും പിന്നെ ബെഡും ഇതൊക്കെയാണ് ബെഡ്റൂമത്തത്. കൂടുതൽ കാണാനൊന്നുമില്ല. ഇതൊക്കെ പിന്നെ ഞാൻ പണി ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസം ഇങ്ങനെ കാണിച്ചു തന്നില്ലേ. കുറേ മുന്നേ ഓരോ പണി ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചല്ലേ അലമാരിക്കൊക്കെ ഡോറ് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഈ റൂമിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ.
ഇതാണ് കേട്ടോ എൻ്റെ ബെഡ്റൂം. മക്കളെ ബെഡ്റൂം അപ്പുറത്താണ് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ സോനുവിൻ്റെ ഒരു സ്റ്റഡി ടേബിളും കൂടി ഉണ്ട് കേട്ടോ ഈ റൂമിൽ. പിന്നെ ഇതാ നമ്മൾ ഹാളിലേക്ക് വന്നിക്കണ് കേട്ടോ, നമ്മളെ ഡൈനിങ് ഹാളിലേക്ക് വന്നിക്കണ്. ഡൈനിങ് ഹാളിൽ നമ്മളെ വാഷ് ബേസും പിന്നെ ഇപ്പുറത്ത് നമ്മളെ കർട്ടനും പിന്നെ ഫ്രിഡ്ജൊക്കെയാണ് കേട്ടോ. അപ്പം വാഷ് ബേസിൻ്റെ ലൈറ്റൊന്നും ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പിന്നെ സംശയം. അപ്പോൾ മക്കളാണ് കേട്ടോ വീഡിയോ എടുത്തിക്കണത്. അപ്പോൾ ഇതിൻ്റെ ചിലയിടത്തൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി നിന്നിക്കണേ. സൗണ്ട് കൊടുത്തപ്പോഴാട്ടോ പിന്നെ ശ്രദ്ധിക്കണേ, ഓലെല്ലാം കഴിഞ്ഞാണ് എൻ്റെ കയ്യിൽ തന്നതേനി. പിന്നെ അതാ ഹാളിൽ പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ലല്ലോ, ഒരു ടേബിളും അതിൽ 6 ചെയറുകളും പിന്നെ ഫ്രിഡ്ജും പിന്നെ വാഷ് ബേസും ഇതൊക്കെ അടങ്ങിയിട്ടാണ് നമ്മളെ ഡൈനിങ് ടേബിൾ ഉള്ളത്. അപ്പം ഇതാണ്ടോ വാഷ് ബേസ് നമ്മൾ സാധാ ഷീറ്റ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വാഷ് ബേസൊക്കെ ഉണ്ടാക്കിയിരിക്കണത്. ഫാബ്രിക്കേഷൻ ഗ്രാനൈറ്റും കാര്യങ്ങളൊന്നുമല്ല, പിന്നെ സദാ ഫാബ്രിക്കേഷൻ്റെ ഷീറ്റ് വൈറ്റ് ഷീറ്റ് വെച്ചിട്ടാണ് പ്യുവർ വൈറ്റിൽ നമ്മൾ ചെയ്തെടുത്തേക്കാണ് കേട്ടോ. പിന്നെ കണ്ണാടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തെങ്ങാണ്ടാണ്. പല മോഡലും ഉണ്ടല്ലോ അല്ലേ ഇത്. അപ്പം നമുക്ക് ഒരു കുറഞ്ഞൊരു ഇതിൽ ചെയ്തതാണ് കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു മോഡലിൽ ഇങ്ങനെ ചെയ്തെടുത്തതാണ്. പിന്നെ ഈ സോക്കേസിനും ഇപ്പോൾ നമ്മൾ പിന്നെ ഇതേപോലെ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞില്ലേ മുന്നിൽ സോക്കേസ് ഉണ്ടേനെന്ന് പറഞ്ഞില്ലേ, അത് ഇതേപോലെ തന്നെ കേട്ടോ. എന്നിട്ട് ഞാനത് പൊട്ടിച്ച് കളഞ്ഞതാണ്. അതിലിങ്ങനെ വീടും പള്ളിമുനാരും അങ്ങനെയൊക്കെ ഉള്ളൊരു മോഡലേന് കേട്ടോ അവിടുത്തത്. അപ്പോൾ നമ്മൾ ഫിലിമോളേന് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തീനത്. പിന്നെ അതാ അടുത്ത ബെഡ്റൂം കേട്ടോ, അത് മക്കളെ ബെഡ്റൂമാണ്. ഇതിൽ 2 പിന്നെ കട്ടിലാണ് ഇട്ടിരിക്കണത്. അപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ 2 കട്ടിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്ഥലം കുറവേക്കാരം കേട്ടോ. അപ്പോൾ ബെഡ്റൂം രണ്ടെണ്ണം ഉള്ളൂ വീടിന്. അപ്പോൾ പിന്നെ 3 ബെഡ്റൂം ഇല്ലാത്ത കാരണം കട്ടിൽ രണ്ടും അതിൽ തന്നെ ഇടല്ലാതെ യാതൊരു മാർഗ്ഗമില്ല കേട്ടോ മക്കളെ. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ ഈ റൂമിൽ. പിന്നെ 2 ജനൽ തന്നെയാണ് ഈ റൂമിൽ ഉള്ളത്. പിന്നെ അലമാരയൊക്കെ മറ്റേ റൂമത്തെ അതേപോലെ തന്നെ സെയിം ആണ്. പിന്നെ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടായതുകൊണ്ട് ആ റൂമത്തിൽ അത്ര കണ്ട് വലിപ്പമില്ല കേട്ടോ. പിന്നെ അവിടുന്ന് പോന്നിട്ട് ഇതാ അടുക്കളൻ്റെ ഭാഗമാണ് കേട്ടത്. അടുക്കളൻ്റെ ഒരു ചുമരാണത്. നിങ്ങൾ അടുക്കള പിന്നെ നിങ്ങൾ എന്നും കാണുന്നതായതുകൊണ്ട് അടുക്കള പ്രത്യേകിച്ച് കാണിച്ചു തരാനൊന്നും ഇല്ല കേട്ടോ. അടുക്കള നിങ്ങൾക്ക് എന്നും കണ്ട് കണ്ട് മടുത്ത അടുക്കളയാണ് ഇതാക്കണത്, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.